നമുക്കിന്നൊരു മീൻകറി വെച്ചാലോ? ഇത് കോട്ടയം മീൻകറിയല്ല, തലശ്ശേരി മീൻകറിയല്ല, അങ്ങനത്തെ രണ്ടും കൂടെ ഉള്ളൊരു മീൻകറി. അപ്പം നമുക്ക് ഓരോന്നായിട്ട് തുടങ്ങാം. ആദ്യം നമുക്ക് വെളുത്തുള്ളിയെല്ലാം പൊളിച്ചിടാം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ചെയ്യാനുള്ളത് വെളുത്തുള്ളി കഴിഞ്ഞു, ഇനിയിപ്പം ഇഞ്ചി ചേരണ്ട കേട്ടോ. കോട്ടയത്ത് ശരിക്കും ചെറിയുള്ളിയാണ് മീനിനകത്ത് ഇടുന്നത്. ഇവിടെ ഉള്ളവർ വെല്ലുള്ളി ഇടുന്നത് കൊണ്ട് ഞാനും അത് ഇടുക കേട്ടോ. മീൻകറിക്ക് വേണ്ട എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളി, സവോള, ഇത് കുടംപുളി ചൂടുവെള്ളത്തിലിട്ട് വെച്ചതാണ്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതാക്കി അരിഞ്ഞതും കറിവേപ്പില. അപ്പം നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പം നമുക്ക് മീൻകറി വെക്കാം കേട്ടോ. ആദ്യമായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെക്കണേ, ഒന്ന് ചൂടാവട്ടെ. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് നല്ല ചൂടായിട്ട് വരുമ്പോഴത്തേക്കും അതിൽ കുറച്ച് കടുക്, കോട്ടയത്തോട്ട് കടുകായിരുന്നു കേട്ടോ. കടുകെല്ലാം നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇടാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇടാവേ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്കതിലേക്ക് സവോള അരിഞ്ഞതിടാം കേട്ടോ. ഇനി നല്ലോണം വഴറ്റണേ. നമ്മുടെ ഉള്ളി ഏകദേശം വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് തക്കാളി ചേർക്കാവേ. ഇനി തക്കാളി നല്ലോണം ഒന്ന് വഴന്ന് വരണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. തക്കാളി നല്ല വഴന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികളെല്ലാം ചേർക്കാവേ. ഇതിലേക്ക് മുളക് പൊടി ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കാശ്മീർ ചില്ലി ചേർക്കാവേ, കളറിന് വേണ്ടിയിട്ട് മാത്രം. ഇനി അതിലേക്ക് കുറച്ച് fish മസാല ഇതെല്ലാം ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. ബാക്കി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലാം നേരത്തെ കുറച്ച് മീൻ നന്നാക്കിയപ്പോൾ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് നല്ലോണം അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്ന വരെ നല്ലോണം മിക്സ് ചെയ്യണേ. അപ്പം പൊടിയെല്ലാം ചേർത്തതിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് മുമ്പേ വെള്ളത്തിലിട്ട് വെച്ച പുളി ഒഴിക്കാവേ.
ഇനി ഇത് 2 മിനിറ്റ് തിളക്കട്ടെ. പുളി ഒഴിച്ചത് നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള ചൂടുവെള്ളം ഒഴിക്കാം ആവശ്യത്തിന്. ഇപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഉപ്പ് നോക്കണേ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പില ഇത് ഇട്ട് കൊടുക്കാം. മീൻ നന്നാക്കിയിട്ട് അതിൽ ഉപ്പും മുളകും മഞ്ഞളൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ നന്നാക്കി വെച്ച മീനെല്ലാം ഇട്ട് കൊടുക്കാം. ഇത് മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് തിളയ്ക്കട്ടെ. ഇത് വേകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മീൻകറി എന്തായെന്ന് നോക്കാവേ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.